പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസ് പ്രതികളുടെ പേര് പുറത്തു വന്നതോടെ വയലിനിസ്റ്റ് ബാലഭാസ്കറുടെ മരണം വീണ്ടും ചർച്ചയാവുകയാണ്. ബാലഭാസ്കറുടെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിന് പങ്കുണ്ടെന്ന സംശയങ്ങൾ നേരത്തെ പലരും ഉന്നയിച്ചിരുന്നുവെങ്കിലും അതൊന്നും അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടിരുന്നില്ല. CBI അന്വേഷണവും കേരള പോലീസിന്റെ തെളിവുകൾക്കനുസരിച്ച് അപകടമരണം എന്ന അനുമാനത്തിലേക്ക് എത്തുന്നതാണ് നാം കാണുന്നത്. ബാലഭാസ്കറിന്റെ മരണം സംഭവിച്ചതു മുതൽ അദ്ദേഹത്തിന്റെ സഹോദരി പ്രിയ വേണുഗോപാൽ തന്റെ സംശയങ്ങളും അനുമാനങ്ങളും ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസ് പുറത്തു വന്നതോടെ വീണ്ടും പ്രിയയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. ഇങ്ങനെയാണ് പ്രിയ ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസ് വാർത്തയിൽ 10-13 പേരുകളുണ്ട്. അതിനിടയിൽ പരിചയമുള്ള പേരൊരെണ്ണം കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അല്ലെങ്കിലും സാധാരണക്കാർ എത്ര പേരാണ് വാർത്തകൾ മുഴുവനായും വായിക്കുന്നത്? ആത്മാർത്ഥമായ മറ്റു ഗൂഢലക്ഷ്യങ്ങളില്ലാത്ത ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്നേ ഇല്ലാതായി. മുഖ്യധാരാ മാധ്യമങ്ങൾക്കാണെങ്കിൽ വാർത്ത കണ്ടുപിടിച്ചു കൊടുത്ത് പേര് ചൂണ്ടിക്കാണിച്ചു കൊടുത്താലും കണ്ണിന് പിടിക്കുകയുമില്ല. പറഞ്ഞു വരുന്നത് 2019 സ്വർണ്ണക്കള്ളക്കടത്തു കേസ് പുറത്തു വരുമ്പോൾ ബാലുച്ചേട്ടന്റെ കേസിൽ നട്ടം തിരിഞ്ഞു നിന്ന ഞങ്ങൾക്ക് മുന്നിൽ അവിശ്വസനീയമാം വിധം നടന്ന ട്വിസ്റ്റുകൾ പോലെ ഇക്കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്. മലപ്പുറം പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസിൽ പിടിയിലായ 13 പേരിൽ ഒരു പരിചിത മുഖവും പേരും. തൃശൂർ കുറിയേടത്തുമനയിൽ അർജുൻ. പാവം നമ്പൂരി പയ്യൻ. അവനങ്ങനെ സ്വയം ആക്സിഡന്റ് ഉണ്ടാക്കി സ്വന്തം ജീവൻ റിസ്ക് ചെയ്യുമോ? അവനൊരല്പം ഓർമ്മക്കുറവിന്റെ പ്രശ്നമുണ്ട്. പഴയ കേസുകളൊന്നും അത്ര പ്രശ്നമല്ല. ATM കവർച്ചയും വീടാക്രമിച്ച കേസുമൊക്കെ ഉള്ളതാ. പക്ഷെ അവനൊരു നിഷ്കളങ്കനാ കേട്ടോ. ഈ വിശേഷണങ്ങളൊക്കെ ബാലുചേട്ടന്റെ അന്നത്തെ യാത്രയിൽ ഡ്രൈവറായി കൂടെ കൂടിയ അർജുന് അന്നത്തെ ക്രൈംബ്രാഞ്ച് DYSP Harikrishnan സ്നേഹവാത്സല്യങ്ങളോടെ നൽകിയതാണ്. ആ മനുഷ്യൻ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ടും ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊന്നും ഉറപ്പില്ല. ലോക്കൽ പോലീസ്, ക്രൈംബ്രാഞ്ച്, പിന്നെ വന്ന CBI ഒക്കെ അവസാനം നിവൃത്തികെട്ട് അവൻ തന്നെയാണ് വണ്ടി ഓടിച്ചത് എന്ന് തെളിയിച്ചുവെങ്കിലും എന്തിന് അർജുൻ മൊഴിമാറ്റി? ബാലുചേട്ടനാണ് വണ്ടി ഓടിച്ചത് എന്ന് എന്തിന് കള്ളം പറഞ്ഞു? വിഷ്ണുവിന്റെ കൂട്ടാളിയായിരുന്ന ആളെ ബാലഭാസ്കറിന്റെ ഡ്രൈവർ എന്തിനാക്കി? പേരിനൊന്ന് അറസ്റ്റ് ചെയ്ത് ഇത്യാദി ചോദ്യങ്ങൾ പോലും ചോദിക്കാതെ പൊന്നുപോലെ സംരക്ഷിച്ചു വരികയായിരുന്നു ഇത്രയും കാലം. ഇതേ അർജുൻ അച്ഛനെയും അമ്മയും ഒന്നും രണ്ടും കക്ഷികളാക്കി കൊടുത്ത ഒരു കേസുണ്ട്. അയാളുടെ ആരോഗ്യവും ജീവിതവും നശിപ്പിച്ച ആക്സിഡന്റ് ആയിരുന്നതുകൊണ്ട് അമ്മയും അച്ഛനും അയാൾക്ക് 1.5 കോടി നഷ്ടപരിഹാരം കൊടുക്കണമത്രേ. ഓർക്കണം, ബാലഭാസ്കറിന് ബന്ധുക്കളില്ല. ബാലഭാസ്കറിന്റെ ഓർമ്മകളിൽ പോലും അച്ഛനോ അമ്മയ്ക്കോ ബന്ധുക്കൾക്കോ അവകാശമില്ല എന്നൊക്കെ കഥകളുണ്ടാക്കി കുറേ പേർ അയാളെ സംരക്ഷിച്ചിരുന്നതിൻ്റെയും കൂടി ബലത്തിലാണ് ഇങ്ങനെ ഒരു ഉമ്മാക്കി കാട്ടി ഞങ്ങളുടെ കുടുംബത്തെ പേടിപ്പിക്കാൻ ഈ സംഘം ശ്രമിച്ചത്.
അത്താഴം മുടങ്ങാൻ ചേര കടിച്ചാലും മതിയല്ലോ എന്ന പോലെ പാവം പേരപ്പനും പേരമ്മയും ആ കേസ് തൃശൂർ MACTയിൽ നടത്തിക്കുകയാണ്. ക്രൈംബ്രാഞ്ചും CBIയും അയാൾ കാരണമാണ് അപകടം നടന്നത് എന്നൊക്കെ കണ്ടെത്തിയിട്ടും ഈ കേസ് മുറ പോലെ മാറ്റി മാറ്റി വെച്ച് 2025-ലെ ഒരു തീയതി വരെ എത്തിച്ചിട്ടുണ്ട് എന്ന വൈചിത്ര്യവും ഇതിൽ കൂട്ടി വായിക്കണം. നമ്മുടെ നിയമ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിശ്വാസവും മതിപ്പുമൊക്കെ ഏറും. കൃത്യമായ തുടരന്വേഷണത്തിന് വിധിച്ചുകൊണ്ട് ഹൈക്കോടതി വിധി വന്ന് 3 മാസം നൽകി. CBI അഭ്യർത്ഥന പ്രകാരം വീണ്ടും 3 മാസം സമയം നൽകി. പിന്നെയും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 7 മാസം. പ്രസവകാലം CBIക്ക് എത്രയാണോ ആവോ. വാർത്ത ഓൺലൈനിലൊക്കെ വരും എന്ന് റിപ്പീറ്റ്. വാർത്ത ഓൺലൈനൊക്കെ വരും, വന്ന പോലെ പോകും. അതാണല്ലോ അവർക്കൊരാശ്വാസം. എല്ലാ കാര്യങ്ങളും നിയമത്തിന്റെ വഴിക്ക് മാത്രമല്ല നീങ്ങുന്നത് എന്ന് തോന്നുന്നതും ഇതുപോലെ ഓരോ വാർത്തകൾ പൊങ്ങുന്നതുമാണല്ലോ ഞങ്ങൾക്കും ആശ്വാസം. ചില സത്യങ്ങൾ അങ്ങനെയാണ് ചിലരുടെയും. ഇങ്ങനെയാണ് പ്രിയ കുറിച്ചിരിക്കുന്നത്.